Hi hello guys, hi hello guys, എല്ലാവർക്കും Dayana ബ്ലോഗിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പം ഞാൻ ഹെയർ കട്ട് ചെയ്തിട്ടുള്ള ഫസ്റ്റ് വ്ലോഗ് വീഡിയോ ആണ് ഗൈസ് ഇത്. ഗൈസ്, അപ്പം എൻ്റെ ഹെയർ കട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like and comment and share and subscribe and തല ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പം എൻ്റെ ഹെയർ കട്ടൊക്കെ ചെയ്ത വ്ളോഗ്, വ്ളോഗല്ല, ഞാൻ വ്ളോഗ് എടുത്തില്ല ഗൈസ്, ഷോർട്സ് ആണ് ഞാൻ ഇട്ടത്. അപ്പോൾ അത് കാണാത്തത് ഉറപ്പായിട്ടും കാണാം കേട്ടോ. ഇത് ഞാൻ ഈ വീഡിയോൻ്റെ അടിക്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് എൻ്റെ ലിങ്ക് കൊടുക്കാവേ ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നൊരു പുതിയൊരു അതിഥി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരാൻ വേണ്ടി പോവാണ്. അപ്പം അവൻ എവിടെയുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൊന്നുണ്ണീൻ്റെ കുഞ്ഞുണ്ണീൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ അവന്മാർ നിങ്ങൾക്ക് അറിയാലോ, എൻ്റെ മേമീൻ്റെ മക്കളാണ് അവർ. അപ്പം അവരുടെ വീട്ടിലാണുള്ളത്. അപ്പം അവരുടെ വീട്ടിൽ ഓൾറെഡി വിസ്കിയും ബോട്ട്കിയും ഉണ്ട്. ഇനി ആരെങ്കിലും വേണോ ആണോ? നമുക്ക് ശരിയാക്കാം. അപ്പം അപ്പം നമ്മളൊരു ബിയറിനെ, അവരുടെ മക്കളായിട്ടുള്ള ബിയറിനെ, അവരുടെ മക്കളല്ല, വിസ്കിയുടെ കുട്ടിയാണ്.
നമ്മൾ ബിയറിനെ കൊണ്ടുവരുന്നുണ്ട്.
അപ്പം അതിനകത്ത് വോട്ട്കിക്ക് പങ്കില്ല. അപ്പം വിസ്കിയുടെ ഏതോ ഒരു ഭാര്യയുടെ കുട്ടീനെയാണ് നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്.
കളിയാണ്.
ആ കളി തന്നെ. അപ്പം നമ്മുടെ പൊന്നുണ്ണി എൻ്റെ വീഡിയോ ഒക്കെ അയച്ചു തന്നിട്ട് വേണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇന്ന് അവനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അവനല്ല അവളാണ്. എന്തായാലും നമുക്ക് അവനായാലും അവളായാലും നോ പ്രോബ്ലം. അപ്പം നമ്മുടെ കുട്ടിമണിക്ക് ഒരു കൂട്ടാകും, അത് വേറെ കാര്യം. ഇനിയിപ്പോൾ എന്തൊക്കെയാണോ ഗൈസ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് അവനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം അതിന് മുമ്പായിട്ട് നമുക്ക് ടൗണിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വരുന്ന വഴിക്കാണ് നമ്മൾ അവനെ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇന്ന് നമ്മുടെ അതിൻ്റെ വീഡിയോ ആണ്. അപ്പം നമുക്ക് അവരുടെ വീട്ടിൽ പോയി പൂച്ചക്കുഞ്ഞിനല്ല, നമ്മുടെ പട്ടിക്കൂട്ടനെ നമുക്ക് എടുത്തോണ്ട് വരാം. അപ്പൊ പോമറേനിയൻ ഡോഗാണ്. വാവ്, അപ്പൊ ക്യൂട്ട് ലിറ്റിൽ ബേബിയാണ്. അപ്പൊ പാല് കുടിച്ചോണ്ടിരിക്കുന്ന കുട്ടിയാണെന്നാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. അപ്പൊ ഒരു ഫോട്ടോ ഒക്കെ വെച്ചപ്പോ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം ഗൈസ്, ഓൺ the way നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗൈസ്, അപ്പം ഓൺ the way നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ എന്റെ മുടി പക്ഷിക്കൂട് പോലെ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആണോ? ആ കിളിക്കൂട് പോലെ ഉണ്ടോ മട്ട. ഇപ്പൊ മുടി എങ്ങനെയൊക്കെ ഇരിക്കുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. എങ്ങനെയൊക്കെ ആവണേ.
ഇങ്ങനെ ഇരുന്നോട്ടെ, ഇങ്ങനെ ഇങ്ങനെ ഇട്ടാ പോരെ. ആ അങ്ങനെ.
നമ്മള് ടൗണിൽ പോയി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓൺ the way പോകാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മൾ ഓൺ the way chilling ആണ്.
guys, 3 മണിക്ക് എല്ലാവരും പാല് കൊടുക്കാൻ പോണ്.
അതെ ഗൈസ്, അപ്പൊ എല്ലാവരും ഇതേ പാലൊക്കെ കൊടുക്കാൻ പോകുന്ന കാഴ്ചയാണ്. അപ്പൊ എന്നെ കണ്ട് എപ്പോഴും കുരയ്ക്കുന്ന പട്ടിയുണ്ടല്ലോ, ഇതേ മിഴിഞ്ഞോണ്ട് എവിടെ നിൽക്കും നമുക്ക് നോക്കാം. വാവ്, ഇതാ അവിടെ നിൽപ്പിട്ട്. ഇപ്പൊ ഞാനുണ്ടായിരുന്നെങ്കിൽ എന്നെ കണ്ടു കുറച്ചില്ലാതാക്കിയേനെ. ഗായ്സ്, അങ്ങനെ നമ്മൾ ടൗണിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ടാണ് നമ്മളിനി നമ്മുടെ പട്ടിക്കുഞ്ഞിനെ വാങ്ങാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങി വേഗം നമുക്ക് എന്ത് ചെയ്യാം, പട്ടിക്കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോവാം.
ഗൈസ്, അപ്പൊ ഉണ്ട് നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
ഗായ്സ്, അപ്പം നമ്മൾ മാർക്കറ്റിൽ പോയി ഫസ്റ്റ് തന്നെ നമ്മൾ ചിക്കനും മീനും വാങ്ങാൻ പോവാണ്. ചിക്കനും മീനില്ലാതെ വേറെ ഒരു പരിപാടി നമുക്കില്ല അല്ലേ പങ്ക?
അത് മസ്റ്റ് ഗൈസ്.
നമുക്ക് പോവാം.
അതൊക്കെ അത്രേ ഉള്ളൂ.
കുഞ്ഞാച്ചി ഇപ്പളേ കരയുന്നുണ്ട് ഗൈസ്.
വീഡിയോ ആണ് കേസ് ഇന്നത്തെ.
ഓ വാവ്, അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട് ഗൈസ്.
ഓക്കെ ഗായ്സ്, അപ്പൊ ഫസ്റ്റ് നമുക്ക് ചിക്കൻ വാങ്ങാം.
നമുക്ക് ഫസ്റ്റ് ചിക്കൻ വാങ്ങാം
ആ ആ എത്രയാ? ആ 1 കിലോ. ആ
ഗൈസ്. ഇപ്പം ഇത് 200 ആക്കും, അടുത്ത് 150 ഇടുകയും ചെയ്യും.
പക്കറ്റ് മോസ്റ്റാണ് ഗൈസ്. അങ്ങനെ മമ്മ ചിക്കനും വാങ്ങിയത് മീൻ കടയിലേക്ക് പോയിട്ടുണ്ട്. നമുക്ക് മീൻ വാങ്ങാൻ വേണ്ടി.
അപ്പോൾ ഗൈസ് ഇവിടെ മോസ്റ്റ് മീനുണ്ട്.
240.
ആ,
ഒരു ചെറുത്, ഒരു ചെറുത്, ഇത് മതി.
ഏത്? ഇതാ, ഇത് മതി.
ആ അത് മതി. മോസ്റ്റ് മീൻ നമ്മുടെ ഫേവറേറ്റ്
ഇത്
അതെ.
ചൂതമീൻ, ചൂതമീൻ. അതോ ചേട്ടന് മോസ്റ്റ് മീൻ പറഞ്ഞു.
അല്ലേ?
മോസ്റ്റ് എല്ലാവർക്കും മോസ്റ്റ് മോസ്റ്റ് ആണ് ഗൈസ്.
114, 100.
മൊത്തത്തിൽ മോസ്റ്റ്. നമ്മുടെ പൈങ്കിളിയാണെങ്കിൽ മോസ്റ്റ്.
ആ മോസ്റ്റ് മീനാണ്.
ഞാൻ വിചാരിച്ചു മോശം മീൻ.
അപ്പൊ എല്ലാം മോസ്റ്റാണ്.
അയ്യോ മോശമല്ല, മോസ്റ്റ്.
മോസ്റ്റ് മോസ്റ്റ്.
അല്ല, നല്ലതാന്നാണ് അതിന്റെ അർത്ഥം. ആ വാള ഉണ്ടായിരുന്നില്ലേ?
അമ്മ അമ്മ മത്തി വാങ്ങുന്ന.
വേണ്ട വേണ്ട, ഇത് മതി.
വാള അത് പറഞ്ഞോളൂ.
ആ വളം അതുള്ളൂ.
ആ
ശരി.
ആ ആ.
വാവ് ഗൈസ്, അതെ അതെ.
അപ്പൊ നമ്മുടെ മോസ്റ്റ് മീൻ വാങ്ങിയിട്ടുണ്ട് ഗൈസ്.
അപ്പൊ നമ്മൾ മോസ്റ്റ് മീൻ വാങ്ങി.
പോട്ടെ.
നമ്മുടെ ചേട്ടൻ കേട്ടാ മോശം മീനാ. അപ്പം മമ്മ ഇതേ ഒരു കയ്യിൽ ചിക്കനും ഒരു കയ്യിൽ മീനും വാങ്ങി.
ഗൈസ് പാൽക്കാർക്കും കടക്കാർക്കും പൊതുവെ എങ്ങനെ ഗൈസ്?
മീനുമായിട്ട് വരുവാണ്.
എന്തോ ഡയലോഗ് അടിച്ചല്ലോ.
വീഡിയോ കാണാമായിരുന്നു നാളെ നമുക്ക്.
ഒന്നുമില്ല.
ഇപ്പൊ നാളെ പട്ടി കഴിക്കുന്ന വീഡിയോ കാണുമായിരുന്നു ഞങ്ങള്.
പട്ടിയെ ഞങ്ങൾ അടിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ചിക്കനും മീനുമായി നമ്മൾ പോവാണ്.
മോസ്റ്റ്
അങ്ങനെ നമ്മൾ എപ്പോഴും സാധനങ്ങൾ വാങ്ങും. നമ്മൾ VMK ഷോപ്പിലെത്തി കേട്ടിട്ട് അപ്പൊ നമ്മുടെ ബസ്സിന്റെ മേളമാണ് ഗായ്സ്.
മോസ്റ്റ് കടയാണ് ഗൈസ് നമ്മളെ.
കൃപ, അനുഗ്രഹ, അതുപോലെ അനന്തപുരി. അപ്പൊ നമ്മുടെ സ്വന്തം കടയാ, നമ്മുടെ സ്വന്തം കടയാ VMKയിലാണ് കേട്ടോ. അപ്പൊ നമ്മൾ എല്ലാ സാധനങ്ങളും
അമ്മ ഇത് 10 രൂപയുടെ മാങ്ങ കുറെ കണ്ടിട്ടുണ്ട് ഗൈസ്. അമ്മ എനിക്ക് നാബാച്ചി വേണം കേട്ടോ ഗൈസ്.
അതിനൊരു ടേസ്റ്റ് ഇല്ല ഗായ്സ്.
അപ്പൊ ബാക്കിലത്തെ എന്റെ കാലേനതൂരിയാ
അപ്പൊ പൈങ്കിളി നിന്റെ അനന്തപുരിയാണോടാ? അയ്യോ നിന്റെ ആണോ അത്?
ഞാൻ തോന്നുന്നു.
അറിയില്ല ഗൈസ്. മൂന്ന് അത് കേട്ടോ, അനന്തപുരി ഓവർടേക്ക് ചെയ്തപ്പോഴാണ് നമ്മുടെ വിഘ്നേശ്വര ബസ് വരുന്നത്. ഇരുതേമേ. അപ്പൊ 4 ബസ്സിനെയും കൊണ്ടൊരു കളിയല്ല.
വാ ബസ്സോട് ബസ്സാണ് ഗൈസ്.
അപ്പൊ നീലക്കളിയാണ് ഗൈസ്, നീലക്കളി.
നീലക്കണി
അപ്പൊ നമുക്ക് വേഗം എന്താണ് സാധനങ്ങൾ വാങ്ങാം
A few moments later.
Guys. അപ്പൊ നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് നമുക്ക് നബാറ്റി എടുക്കാം
അവിടുന്ന് എടുക്കണോ ഇവിടുന്ന് എടുത്താ പോരെ?
ഇവിടുന്ന്. ഓക്കെ, കറക്റ്റ് 5 എണ്ണം ഉണ്ട്. അവന്മാർക്കും നമുക്ക് കൂടി വാങ്ങിയിട്ടുണ്ട്. ഗായ്സ്, അങ്ങനെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞ് നമ്മൾ ഓൺ the way പോവാണ്. അയ്യോ ഗായ്സ്, അങ്ങനെ നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങി കയ്യിലൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മൾ ഇനി ഇതൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ച് നേരെ എങ്ങോട്ടാ പോകുന്നെന്ന് പറയ്. ഇത് മമ്മ എന്താ പൊട്ടനാ,
ആ പട്ടിക്കുഞ്ഞിന്റെ അടുത്ത് പോവാണ്.
പട്ടിക്കുഞ്ഞു എടുക്കാൻ വേണ്ടി പോവാണ്.
അതാ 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 അതാ.
എന്റെ ദൈവമേ, ഇതിങ്ങനെ.
ആവശ്യത്തിനൊട്ട് പൊട്ടൂല.
അതെ.
ഓക്കെ ഗായ്സ്, നമുക്ക് ഓൺ the way നമുക്ക് പോവാട്ടോ.
അതാ പങ്കന്റെ മോസ്റ്റാ.
ആ ഏറ്റവും വലിയ വെറുപ്പിക്കുന്നതാണ് നമുക്കില്ല.
എടാ, എനിക്കൊരെണ്ണം എന്താടാ? എന്തൊരു സാധനങ്ങളാ.
അമ്മ മുട്ടായി എടുത്ത് വെച്ചുട്ടോ.
ഞങ്ങൾക്ക് മിഠായി തരാതെ മമ്മ എടുത്തു വെച്ചു ഗൈസ്. അപ്പൊ ഞങ്ങൾ എന്താ ചെയ്യണ്ടേ?
ഞാൻ ചോക്ലേറ്റ് തിന്നട്ടെ.
ആ ചോക്ലേറ്റ് തിന്നണ്ട. അപ്പൊ ആ ഞാൻ ജയിച്ചു.
Later.
അയ്യോ എന്റെ ചുരിദാർ.
ഗൈസ്
അയ്യോ ഗൈസ്, എന്റെ തലയിടിച്ചു ഗൈസ്.
അങ്ങനെ പെട്ടി വാങ്ങി നമ്മൾ അവിടെ എത്തിയിട്ട് പോകും. കടിക്കുന്നോ?
എടാ
എടാ കടിക്കോ? ഗൈസ്, വിസ്കിക്ക് ആളെ മനസ്സിലായിട്ടില്ല.
എടാ വിശ്വസിക്കാൻ പറ്റില്ല, അതാ വർഗം വേറെയാ.
ഇല്ല, വിസ്കിക്ക് ആളെ മനസ്സിലാത്തന്നെ കുഴപ്പാ. എടാ മച്ചാനെ, സുഖല്ലേ? എന്റെ ദൈവമേ, എന്താ?
അതൊക്കെ വന്നവിടെ സാഷ്ടാംഗം പ്രണമിച്ചു.
എല്ലാരും അമ്മ വന്നുള്ളൂ.
വാ മോസ്റ്റ് വാ.
അവിടെയാ.
മേമി.
അമ്മ അവിടെയാ, ഉറങ്ങില്ല.
അതിനെ
അമ്മ
ഓ വാവ്,
വരാൻ പറ. ഗൈസ്, ഇതാണ് നമ്മുടെ പൂച്ചക്കുഞ്ഞ്, അല്ല പട്ടിക്കുഞ്ഞ്. ആഹാ. എന്റെ മോനെ, അപ്പൊ നമുക്ക് വീട്ടിൽ പോടാ.
അത് വരയ്ക്കുന്നുണ്ട്.
എടാ ബിസ്കുട്ടി, ഇങ്ങോട്ട് വന്നേ.
ബൗൺസിങ് ബോളായി ഗൈസ്.
മമ്മേനെ വിളിക്കടാ. മമ്മേ എന്താ ഇങ്ങനെ ഒന്നും ഇരിക്കാൻ പാടില്ല കേട്ടോ.
മോസ്റ്റ് ആക്കിയാണ് ഗൈസ്.
ദേ എവിടുന്നാടാ ഓട്ടുന്നേനെ?
മോസ്റ്റ് ആ അത്രേ ഉള്ളൂ.
ഗായ്സ്, അപ്പൊ നമ്മുടെ ചക്കരമോനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ? അപ്പൊ ഇവ നമുക്ക് വീട്ടിൽ കൊണ്ട് സെറ്റാക്കി കുളിപ്പിച്ച് റെഡിയാക്കി നമുക്ക് കൊണ്ടുപോകാം. അപ്പൊ നമുക്ക് പോവാം. ഓക്കേ, പെട്ടിയിലാക്കി സ്ഥലം വിടുവാണ്. വാ പോവാം. മേമി, മേമി, മേമി. ഗായ്സ്, മേമി
നമുക്ക് അവരോട് പറഞ്ഞിട്ട്
ഞങ്ങൾ പോട്ടെ കേട്ടോ. എന്നോട് പറഞ്ഞോ. മേമി എവിടെ? വിളിക്ക്, വിളിക്കേ, ഉറക്കെ വിളിക്കേ. ഗായ്സ്, ഇവിടെ വന്ന് എന്തൊക്കെയാ സംഭവിക്കാൻ നമുക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഗൈസ്, നമ്മളവിടെ തന്നെ പേരയ്ക്ക് വരച്ച ഇവിടുത്തെ കണ്ട്.
എടാ. ആണോ? ഞാൻ വീണ്ടും പോട്ടെ നടക്കണേ.
അന്ന് മറ്റേ പൊട്ടി വീണ ഓർമ്മയുണ്ടല്ലോ.
അയ്യോ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല.
ശരി,
ആ സെറ്റ് സെറ്റ് ആ റെഡി. ആ പിന്നല്ല, ആ സെറ്റ് സെറ്റ്. ആ പിന്നെ
മോശം സെറ്റ്.
ആ റെഡി, ആ റെഡി, റെഡി. ആ ശരി ശരി സെറ്റ്. ആ ശരി, ആ
നമുക്ക് സെറ്റ് ആക്കട്ടോ.
ഇല്ലില്ല, ചൂട്ടിപ്പീക്കിരിയാ. അങ്ങനെ കുഞ്ഞിപ്പട്ടീനെ വാങ്ങി നമ്മൾ ഓൺ the way പോവാണ്.
ശ്വാസം മുട്ടൂടാ അതിന്.
പിന്നെ ശ്വാസം മുട്ടുന്നില്ല. അങ്ങനെ നമ്മൾ പട്ടിക്കുഞ്ഞിനെ കൊണ്ട് വീട്ടിലേക്ക് പോകുവാണ് ഗൈസേ.
അയ്യോടാ.
നമ്മൾ പുതിയ സ്ഥലത്ത് എത്തിയേക്കുന്നു കേട്ടോ. വാ. കടിക്കോ?
കൈ ഒരു കൈ ഇങ്ങനെ ഇരിക്കുന്നു.
അവര് ശരിയാ, എന്റെ കൈ ഇതേ ഒടിഞ്ഞിട്ടുണ്ട്. അമ്മേ, കട്ട് ചെയ്തില്ല ഗായ്സ്. അങ്ങനെ നമ്മൾ ഇവനെയും കൊണ്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ നമുക്ക് കുട്ടിമണിയെ അവനൊക്കെ കാണിച്ചു നോക്കാം, എന്താ പറയാ നമുക്ക് അറിയത്തില്ല. പക്ഷേ നമ്മുടെ പട്ടിക്കുഞ്ഞിന്റെ ഇതേ വാലൊക്കെ ആടുന്നുണ്ട്. വാ, ഇതേ നമ്മുടെ സുന്ദരനും ഒടിയനും എല്ലാരും വന്നിരിപ്പുണ്ട്.
പുതിയ അതിഥിനെ കാണാൻ ഗൈസ് എല്ലാരും എത്തിയിട്ടുണ്ട് ഗൈസ്.
ഓ ഗായ്സ്,
ഇതെന്നാ പെട്ടി അവിടുന്ന് വന്നതാ?
പെട്ടി നമ്മൾ ആ കടയിൽ നിന്ന് എടുത്തോണ്ട് വന്നയാ. ദാ എന്റെ ദൈവമേ, ഇതിന്റെ കൈ കണ്ടോ അമ്മച്ചി?
നിന്റെ കൈയും കാലൊക്കെ ഒടിച്ചു വെച്ചേക്ക് വന്നു. ഇച്ചിരി എടാ, ഇച്ചിരി കുഴമ്പ് തേക്കടാ,
ഗായ്സ്,
സൈഡിലേക്ക് ഇങ്ങനെ
ആ
പാവം.
കുറുങ്ങാന്റെ പോലെ ആയിപ്പോയി.
കൈന്റെ എല്ല് ചെരിഞ്ഞിട്ടുണ്ടമ്മേ.
അതന്നെ, പാവമല്ലേ? എങ്ങനെ ദുഷ്ടത ചെയ്യരുത് ആരായാലും.
ആ ഗായ്സ്, അവരൊരു വേറൊരു വീട്ടിൽ നിന്ന് ഇതിനെ എടുത്തോണ്ട് വന്നതാണ്. അവര് കൊണ്ടുവന്നവിടെ നമ്മളെ വിളിച്ച് നമുക്ക് തരുകയോ ചെയ്തേ. എന്തായാലും അതിന്റെ കൈ കണ്ടോ? ഇനിയിപ്പോ ജന്മന ഇതിനുള്ളതാണോന്ന് അറിയില്ല അമ്മച്ചി. ഞാൻ ഉപദ്രവിച്ചാണോന്ന് അറിയില്ല. എന്റെ കൈ ഇതേ തിരിഞ്ഞായിരിക്കുന്നേ.
അതെയോ?
അമ്മച്ചി ഒരു ടൈപ്പ് സംസാരിക്കുന്ന കണ്ണൊക്കെ ഇങ്ങനെ മിഴിഞ്ഞൊരു ടൈപ്പ് പട്ടിയില്ലേ?
ആ ആ.
ഗായ്സ്, അപ്പം നമ്മുടെ ചക്കര കുട്ടിക്ക് നമ്മൾ പോയി തീറ്റയൊക്കെ കൊടുക്കട്ടെ. അപ്പം ഇവനൊരു പേര് നിങ്ങൾ സജസ്റ്റ് ചെയ്യാൻ മറക്കല്ലേ ഗായ്സ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം കേട്ടോ. ബൈ.